നമസ്കാരം. Rahul Mamkootathil MLA-യുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾ അത് കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര ഭിന്നതകൾ കൂടുതൽ രൂക്ഷമാക്കിയിരുന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശനും പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഇപ്പോൾ പരസ്യമായി കഴിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പങ്കെടുത്തതും അതിനുശേഷം നടന്ന kpcc നേതൃയോഗവുമാണ് ഈ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ ഹാജരാകേണ്ടതില്ല എന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan സ്വീകരിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ നിലപാടിനെ മറികടന്നുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം സഭയിലെത്തിയത്. ഇത് സതീശന്റെ അതൃപ്തിക്ക് കാരണമായി. KPCC നേതൃയോഗത്തിൽ ഈ വിഷയത്തിൽ ഒരു വാക്ക് പോലും ഉരിയാടാതെ VD Satheesan മൗനം പാലിച്ചു. നിങ്ങൾ തീരുമാനിക്കുമെന്ന് മാത്രമായിരുന്നു യോഗത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം. ഈ യോഗം കഴിഞ്ഞതിന് ശേഷം മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്നും അദ്ദേഹം ഒഴിഞ്ഞുമാറി. ഇതെല്ലാം തന്നെ പാർട്ടിയിൽ VD Satheesan ഒറ്റപ്പെട്ടുവെന്ന സൂചന നൽകുകയാണ്. ഈ വിഷയത്തിൽ VD സതീശനെ പിന്തുണച്ച നേതാക്കൾ പിന്നീട് നിലപാട് മാറ്റിയതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. മുൻ എ ഗ്രൂപ്പ് നേതാക്കളും Ramesh chennithala, ഷാഫി പറമ്പിൽ തുടങ്ങിയവരുമൊക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തണമെന്ന് നിലപാടെടുത്തു. ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കപ്പുറം ഒരു കൂട്ടായ തീരുമാനമെടുത്തതോടെ VD Satheesan പൂർണ്ണമായിട്ടും ഒറ്റപ്പെട്ട അവസ്ഥയിലായി. കാരണം ഒരു കേസുമില്ലാത്ത ഒരാളെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുന്നത് ശരിയല്ല എന്ന പൊതുവികാരം കോൺഗ്രസിനുള്ളിൽ ശക്തമാവുകയും അത് ഒരു കൂട്ടായ നിലപാടിന് വഴിയൊരുക്കുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളെ തുടർന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഈ അന്വേഷണം VD സതീശനെ ലക്ഷ്യമിട്ടുള്ള ഓപ്പറേഷൻ രാഹുൽ എന്ന രാഷ്ട്രീയ നാടകത്തിന്റെ ഭാഗമാണ് എന്നും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. രാഹുലിനെതിരായ കേസ് പരാജയപ്പെട്ടാൽ അത് VD സതീശന്റെ രാഷ്ട്രീയ പ്രതിച്ഛായ അതിനെ ബാധിക്കുമെന്നും അദ്ദേഹത്തിന്റെ നേതൃപരമായ നിലപാടുകൾക്ക് തിരിച്ചടിയാകുമെന്നും ഭരണപക്ഷം കണക്ക് കൂട്ടുന്നതായിട്ടും റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ അന്വേഷണത്തിന് കാര്യമായ പുരോഗതി ഉണ്ടാക്കാൻ ക്രൈംബ്രാഞ്ചിന് സാധിച്ചിട്ടില്ല. ആരോപണം ഉന്നയിച്ച യുവനടി അടക്കമുള്ളവർ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്ന് അറിയിച്ചതോടെ ഈ കേസ് ദുർബലമായി മാറി. ഇത് ക്രൈംബ്രാഞ്ച് സംഘത്തെ പ്രതിസന്ധിയിലാക്കി. പരാതിക്കാരില്ലാത്ത സാഹചര്യത്തിൽ കേസ് നിലനിൽക്കുമോ എന്ന ആശങ്കയും ഉയർന്നു വന്നു. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തുടക്കം മുതൽ തന്നെ കർശന നിലപാടാണ് VD Satheesan സ്വീകരിച്ചിരുന്നത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുലിനെ പുറത്താക്കിയതും പാർട്ടി അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. എന്നാൽ പാർട്ടിയിൽ ഒറ്റപ്പെട്ടതോടെ സതീശൻ തന്റെ നിലപാടുകളിൽ ഒരു മാറ്റം വരുത്തി. രാഹുലിനെതിരായ നടപടികളുടെ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ടും KPCCയുടെ ചുമലിൽ ഏൽപ്പിക്കാനുള്ള നീക്കം ഇതിന്റെ ഭാഗമായിട്ട് വിലയിരുത്തപ്പെടുന്നു. രാഷ്ട്രീയ എതിരാളികൾ അദ്ദേഹത്തിനെതിരെ ഉയർത്തുന്ന വിമർശനങ്ങൾക്ക് ഈ സംഭവ വികാസങ്ങൾ ശക്തി പകർന്നു. ഒരു നേതാവെന്ന നിലയിൽ അദ്ദേഹം നേരിട്ട ഈ തിരിച്ചടി കോൺഗ്രസ് അണികളിൽ പോലും സംശയങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ നിലപാടുകളിൽ വരുത്തിയ മാറ്റം തനിക്കെതിരായ വിമർശനങ്ങളുടെ ആക്കം കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് സതീശൻ ക്യാമ്പ് വിശ്വസിക്കുന്നത്.
Rahul Mamkootathil നിയമസഭയിൽ എത്തിയതിനു ശേഷം സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിന് വലിയ പിന്തുണ ലഭിച്ചു. അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ടുള്ള നിരവധി പോസ്റ്റുകളും കമന്റുകളും ഒക്കെ തന്നെ വ്യാപകമായിട്ട് പ്രചരിച്ചു. ഇത് VD സതീശന്റെ നിലപാടുകൾക്ക് കടുത്ത തിരിച്ചടിയായി മാറി. കേസ് പോലുമില്ലാത്ത ഒരാളെ തകർക്കാൻ ചിലർ ശ്രമിക്കുന്നുവെന്ന തരത്തിൽ VD സതീശനെതിരെ രൂക്ഷമായ വിമർശനങ്ങളും ഉയർന്നു വന്നു. ഇതോടെ സൈബർ കോൺഗ്രസുകാർ രാഹുലിന് പിന്തുണ നൽകുന്നവർക്കെതിരെ നടത്തിയ നീക്കങ്ങൾ തിരിച്ചടിയുണ്ടാക്കുമെന്ന് സതീശൻ ക്യാമ്പ് തിരിച്ചറിഞ്ഞു. ഈ ജനകീയ വികാരമാണ് തന്റെ നിലപാടുകളിൽ മാറ്റം വരുത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഏതായാലും ഈ സംഭവങ്ങളെല്ലാം തന്നെ കോൺഗ്രസിലെ പരമ്പരാഗത ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കപ്പുറം പുതിയ അധികാര കേന്ദ്രങ്ങൾ രൂപം കൊള്ളുന്നു എന്നതിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. ഇതോടെ VD സതീശന്റെ നേതൃപരമായ കഴിവുകൾ ചോദ്യം ചെയ്യപ്പെടുകയും പാർട്ടിയിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം കുറയുകയും ചെയ്യുന്നുവെന്ന നിരീക്ഷണങ്ങൾ ഇപ്പോൾ ശക്തമായി കഴിഞ്ഞു. ഈ ഒരു പ്രതിസന്ധിയെ അതിനെ കൃത്യമായി അതിജീവിച്ച് മുന്നോട്ട് പോകാൻ സതീശന് സാധിക്കുമോ എന്നത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.